ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ ഉണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് അഖിൽ പാലോട്ടുമഠം, കൊച്ചിയിൽ നിന്ന് കിരൺ കുമാർ, കോഴിക്കോട് നിന്ന് ദസ്ന സുരേഷ് എന്നിവർ ചേരുന്നു. എല്ലാവരോടുമായി സമയം വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഇന്നത്തെ അജണ്ട മാത്രം പറഞ്ഞാൽ മതി. അഖിലിലേക്കും ജിഷ്ണുവിലേക്കും ഒക്കെ കിരണിലേക്കുമൊക്കെ മറ്റ് ഹാപ്പനിങ് അവേഴ്സിൽ വിശദാംശങ്ങൾക്കായി തിരികെ എത്താം. ആദ്യം ജിഷ്ണു. ജിഷ്ണു, എന്താണ് ഡൽഹി news ajenda?
പ്രതിഭ, ഡൽഹിയിൽ നിന്ന് ഏറ്റവും പ്രധാനമായി ഒന്ന്, ജമ്മു കാശ്മീരിൽ ഭീകരവിരുദ്ധ പോരാട്ടം സൈന്യം ശക്തമാക്കുകയാണ്. കത്വ, ധോഡ, സാംബ തുടങ്ങിയ മേഖലയിൽ സംയുക്ത പരിശോധനകൾ ആരംഭിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു ഭീകരവിരുദ്ധ പോരാട്ടം സൈന്യം ശക്തമാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ, ഈ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട വാർത്തകൾ അടുത്ത മണിക്കൂറുകളിൽ ഉണ്ടാകും. ഒപ്പം മഴ അപ്ഡേറ്റ്സുകളാണ്. അത് ഡൽഹിയിലും ഒപ്പം അസം ഉൾപ്പെടെയുള്ള വടക്കിഴക്കൻ മേഖലയിലും ബീഹാറിലും കനത്ത ഒറ്റപ്പെട്ട മഴ കഴിഞ്ഞ മണിക്കൂറുകളിലായി തുടരുകയാണ്. ബീഹാറിൽ മാത്രം ഇടിമിന്നലേറ്റ് ഇരുപത്തഞ്ച് മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അസം ഉൾപ്പെടെ വടക്കിഴക്കൻ മേഖലയിൽ മഴക്കെടുതിയിൽ എൺപത് മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉത്തരാഖണ്ഡിൽ മണ്ണിടിഞ്ഞ് വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഉയർന്ന മേഖലകളിൽ യാത്ര ചെയ്യുന്ന തീർത്ഥാടകരും വിനോദസഞ്ചാരികളും അതീവ ജാഗ്രത പാലിക്കണമെന്നും ഒപ്പം കാലാവസ്ഥാ മുന്നറിയിപ്പ് പരിശോധിച്ച ശേഷം യാത്ര ക്രമീകരിക്കണം എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ മഹാരാഷ്ട്രയിലും കനത്ത മഴ തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മഹാരാഷ്ട്ര ഒപ്പം കന്നഡ, ഗോവ, കൊങ്കൺ മേഖലകളിലും കനത്ത മഴ അനുഭവപ്പെട്ടിരുന്നു. ഈ മഴക്കെടുതിയിൽ വലിയ നാശനഷ്ടമാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മുംബൈ സന്ദർശിക്കുന്നുണ്ട്. ഇരുപത്തിയൊൻപതിനായിരത്തി നാനൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ, അത് റോഡ്, റെയിൽ, തുറമുഖ മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. ഒപ്പം നേപ്പാളിൽ സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, കഴിഞ്ഞ ദിവസം അവിടെ വിശ്വാസ വോട്ടെടുപ്പിനെ തുടർന്ന് പ്രചണ്ഡ സർക്കാരിന് അധികാരം വിശ്വാ അധികാരം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് നേപ്പാളിൽ സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട വാർത്തകളും അടുത്ത മണിക്കൂറുകളിൽ ഉണ്ടാകും. പ്രദീപ്.
ഓക്കെ, ശരി, നേരെ അഖിലിലേക്ക് പോകാം. അഖിൽ, നമുക്കറിയാം മദർഷിപ്പ് അവിടെ ഉണ്ട്, അത് നാളെ പുറപ്പെടാനാണ് സാധ്യത, നാളെ തിരിച്ചു പോകാനാണ് സാധ്യത എന്നൊക്കെ നമുക്കറിയാം.
ഓക്കെ.
വിഴിഞ്ഞത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ വിശദമായി സംസാരിച്ചു. മറ്റെന്തൊക്കെ തിരുവനന്തപുരം റീജിയണിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ട്?
വീണ, വിഴിഞ്ഞത്തിന് പുറമെ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വാർത്തയുണ്ട്. തെരഞ്ഞെടുപ്പ് പരാജയത്തിനു പിന്നാലെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ കെ മുരളീധരൻ ഇന്ന് കോൺഗ്രസിന്റെ ഒരു പഠന ശിബിരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം വീണ്ടും സജീവമായി എത്തുന്നു. അതിലൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ ചില നീക്കുപോക്കുകൾ ഉണ്ട് എന്നതാണ് നമുക്ക് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. അതൊരു പ്രധാന രാഷ്ട്രീയ വാർത്ത തന്നെയാണ്. അതിനോടൊപ്പമുള്ളത് മഴയാണ്. ആ, ചില അലാർട്ടുകളൊക്കെ തന്നെ വരാനിരിക്കുന്നുണ്ട്. പത്ത് മണിക്കാണ് ആദ്യ അലാർട്ട് വരിക കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും. അതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത. വീണ.
ഓക്കെ അഖിൽ, നമുക്ക് നേരെ ഇനി അടുത്ത പോകേണ്ടത് കൊച്ചിയിൽ നിന്ന് കിരൺ കുമാർ ചേരുന്നുണ്ട്. കിരൺ, എന്താണ് കൊച്ചിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
ബന്ധപ്പെട്ട് ഇന്ന് കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. ഇന്നലെ രാത്രി പെരിയാറിലെ വ്യവസായ മേഖലയിൽ നിന്നും പെരിയാറിലേക്ക് മാലിന്യം തള്ളുന്നതായിട്ട് ഇവിടെ നാട്ടുകാർ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ കമ്പനികളിലേക്ക് നാട്ടുകാർ പ്രതിഷേധം നടത്തും എന്നുള്ളൊരു കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ മഴയുടെ മറവിലായിരുന്നു ഇത്തരത്തിൽ മാലിന്യം തള്ളിയത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഹൈക്കോടതി നിയോഗിച്ചിട്ടുള്ള സമിതിക്കടക്കം ഈ നാട്ടുകാരുടെ സമിതി, അതായത് ഈ മാലിന്യം തള്ളുന്നത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി നാട്ടുകാരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള മലിനീകരണ വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ ഈ റിപ്പോർട്ടും ഈ വിവരങ്ങൾ ഇന്ന് ഹൈക്കോടതിയുടെ സമിതിക്ക് കൈമാറും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കാര്യങ്ങളിൽ, ഈ മാലിന്യം തള്ളുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ കമ്പനികൾക്ക് നേരെ ഇന്ന് പ്രതിഷേധ പ്രകടനം നടത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീണ.
ഓക്കെ, കോഴിക്കോട് നിന്ന് ചേരുന്നത് ദിസ്നയാണ്. ദിസ്ന, കോഴിക്കോട്ടത്തെ കാര്യങ്ങൾ കൂടി പറഞ്ഞാൽ സമ്പൂർണ്ണമായി.
കോഴിക്കോട് പ്രധാനമായും വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത് പി എസ് സി കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇത് സംബന്ധിച്ച് കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിന് തുടക്കം കുറിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ തന്നെയും ഇവിടെ എത്തിക്കഴിഞ്ഞു. മുഹമ്മദ് റിയാസ്, ടി പി രാമകൃഷ്ണൻ ഒക്കെ തന്നെയും എത്തി. എന്നാൽ ഇവർ ആരും തന്നെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിച്ചില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. പ്രമോദ് കോട്ടോളിയുടെ വിശദീകരണവും തുടർന്ന് പാർട്ടി എന്ത് നിലപാട് ഇതിന് സ്വീകരിക്കുമെന്നൊരു കാര്യം തന്നെയാണ് ഇന്ന് ഏറെക്കുറെ ചർച്ചയാവുന്നത്. കൂടാതെ തന്നെ കോഴിക്കോട് റീജിയണൽ കാസർഗോഡ് ജില്ലയിൽ ഇന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ സന്ദർശനമുണ്ട്. അതിനുശേഷം വൈകുന്നേരം അദ്ദേഹം കണ്ണൂരിലേക്ക് പോകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കോഴിക്കോടിന്റെ മലയോര മേഖലകളിൽ മഴ ശക്തമായി തന്നെ തുടരുകയാണ്. ചില സ്ഥലങ്ങളിൽ മഴക്കെടുതികളും ഉണ്ടായിട്ടുണ്ട്. വീണ.
ഓക്കെ, ശരി ദിസ്ന. ഏതായാലും മഴ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ പലയിടങ്ങളിലും വളരെ ശക്തമായി പോകുന്നുണ്ട്.
അതായത് കൊടും ചൂടിൽ ഇങ്ങനെ പൊരിഞ്ഞിരുന്ന കഷ്ടപ്പെട്ടിരുന്ന ഇതിൽ ഇതിപ്പോൾ അത് കഴിഞ്ഞ ഉടനെ പെരുമഴയാണ്. ബീഹാറിൽ മാത്രം ഇരുപത്തിയഞ്ച് പേരാണ് ഇടിമിന്നലേറ്റ് മാത്രം മരിച്ചിരിക്കുന്നത്.
അയ്യോ,
എന്തായാലും വളരെ സൂക്ഷിക്കണം ഈ സം
അസാമിലൊക്കെ നമുക്ക് മഴയെന്ന് കേൾക്കുമ്പോൾ പേടിയാണ്, കാരണം അവിടെ പ്രളയ പ്രളയത്തിലേക്ക് വളരെ പെട്ടെന്ന് പോകുന്നൊരിടമാണ്.
കറക്റ്റ്. അതുപോലെ തന്നെയാണ് ഹിമാലയത്തോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ മേഘവിസ്ഫോടനം പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാറും.
അതെ അതെ.
എന്തായാലും വലിയ ആപത്തുകൾ ഉണ്ടാവാതിരിക്കട്ടെ.